മാനവ ചരിത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതം നടക്കുന്നത് അരിമത്തിയക്കാരൻ യൗസേപ്പിൻ്റെ തോട്ടത്തിലുള്ള കല്ലറയിലാണ്. എല്ലാം തുടങ്ങിവെച്ചത് മനുഷ്യനാണ്. ദൈവത്തിൻ്റെ തോട്ടത്തിൽ അവൻ ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് പാപത്തിൻ്റെ ഫലം ഭക്ഷിച്ച് ദൈവമഹത്വത്തിന് അന്യനായി. ദൈവസാദൃശ്യം നഷ്ടമാക്കിയ നമ്മെ തേടി സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ദൈവം മനുഷ്യനായി. ദൈവം മനുഷ്യനായപ്പോൾ തന്നെ അവിടുന്ന് മരിച്ചു. സമയത്തിനും കാലത്തിനും അതീതൻ. ഇതുപോലുള്ള അനേകായിരം പ്രപഞ്ചങ്ങളെ തൻ്റെ ചിന്തയാൽ ഉരുവാക്കാൻ പോന്നവൻ മനുഷ്യൻ്റെ പരിമിതികളിലേക്ക് ഇറങ്ങി വന്നു. ഇന്ന് നാം ആഘോഷിക്കുന്നത് മനുഷ്യനായി വന്ന് മനുഷ്യകുലം മുഴുവൻ്റെയും ബലഹീനതകൾ, അതും ആദം മുതൽ അവസാന മനുഷ്യൻ്റെ വരെ കുറവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചവൻ കുരിശിൽ തൻ്റെ എല്ലാ ശത്രുക്കളുടെയും മേൽ വിജയഭേരി മുഴക്കിയതിൻ്റെ ഓർമ്മയാണ്. സൃഷ്ടിയായിരുന്നിട്ടും സൃഷ്ടാവിനെ പോലെയാകാനുള്ള സാത്താൻ്റെ ഹുങ്കിനെ സൃഷ്ടാവായിരുന്നിട്ടും സൃഷ്ടിയുടെ കരത്താൽ വധമേറ്റ് യേശു എന്നേക്കുമായി പരാജയപ്പെടുത്തി. പിതാവിനോട് തുല്യനായിരുന്നിട്ടും പിതാവിൻ്റെ ഹിതത്തോട് അനുസരണപ്പെട്ട് എളിമയുടെ അത്യുന്നത ദൃഷ്ടാന്തം വെളിപ്പെടുത്തി. ഇന്നീ സുദിനത്തിൽ ഏദൻ തോട്ടത്തിലെ വീഴ്ചയകറ്റാൻ പ്രപഞ്ചത്തിലെ ഏറ്റവും വിസ്മയനീയമായ സംഭവത്തിന് സാക്ഷിയാകാൻ മറ്റൊരു തോട്ടം തിരഞ്ഞെടുക്കപ്പെട്ടത് കാലത്തിൻ്റെ കാവ്യനീതിയെന്നോ ദൈവത്തിൻ്റെ മുൻനിശ്ചയമെന്നോ വിവക്ഷിക്കാം. കാരണം ഈ ദിവസത്തിനായി ദൈവം കാത്തിരിക്കുകയായിരുന്നു. ഏദനിൽ വഞ്ചകനായ സർപ്പത്തോട് ദൈവം പറഞ്ഞു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഉൽപ്പത്തി 3-ാം അധ്യായം 15-ാം വാക്യം. കുതികാലിൽ പരിക്കേറ്റുകൊണ്ട് സാത്താനെയും അവൻ്റെ മുഴുവൻ സൈന്യങ്ങളുടെയും തലകൾ തകർത്ത ക്രിസ്തു വിജയഭേരി മുഴക്കി കല്ലറ വിട്ട് പുറത്തു വന്ന ഈ സുദിനം എത്രയോ മഹോന്നതം. യേശു വഹിക്കാത്ത തിന്മകളില്ല, യേശു ഏറ്റെടുക്കാത്ത രോഗങ്ങളില്ല, യേശു ഏൽക്കാത്ത പീഡകളില്ല, യേശു സഹിക്കാത്ത വേദനകളില്ല, യേശു ഏൽക്കാത്ത മരണവുമില്ല. അതിനാൽ യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ എല്ലാ തിന്മകളും സകല രോഗങ്ങളും പീഡകളും വേദനകളും മരണം തന്നെയും അവൻ്റെ മുൻപിൽ മുട്ടുമടക്കി.
യേശു തൻ്റെ സകല ശത്രുക്കളെയും പരാജയപ്പെടുത്തുകയും കുരിശിൽ അവയെ അവഹേളന പാത്രമാക്കുകയും ചെയ്തു. ഈ ഉത്ഥാന ദിനം നാം ആമോദിച്ച് ആർത്തു വിളിക്കണം. എല്ലാം മറന്ന് തുള്ളിച്ചാടണം. കാരണം യേശുവിൻ്റെ ഉത്ഥാനത്താൽ ഞാൻ എല്ലാ തിന്മയുടെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രനായി. യേശുവിൻ്റെ ഉത്ഥാനത്താൽ എന്നിലെ എല്ലാ രോഗങ്ങളും സൗഖ്യമായി. യേശുവിൻ്റെ ഉത്ഥാനത്താൽ പീഡകളെയും വേദനകളെയും ഞാൻ പരാജയപ്പെടുത്തി. ഒരു വിജയിയാണ് എൻ്റെ ദൈവം. ഈ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഞാനും വിജയിയാണ്. ഇന്ന് യേശുവിലൂടെയുള്ള സമ്പൂർണ്ണ വിജയത്തെ ക്ലെയിം ചെയ്യേണ്ട ദിവസമാണ്. യേശുവിൻ്റെ ഉത്ഥാനത്തിലൂടെ രക്ഷയും എല്ലാ മേഖലകളിലുമുള്ള വിടുതലും സൗഖ്യവും നമുക്ക് സൗജന്യമായി ലഭിച്ചു കഴിഞ്ഞു. ഇനി ഈ സ്വാതന്ത്ര്യത്തെ സ്വന്തമാക്കുക എന്നതാണ് ഈ ജീവിതത്തിൽ നാം ചെയ്യേണ്ട ഏക പ്രവൃത്തി. നാം വില കൊടുക്കാത്ത ഒരു വലിയ സമ്മാനം നമ്മുടെ വീട്ടുവാതിൽക്കൽ കാത്തിരിപ്പുണ്ട്. അത് ഒപ്പിട്ട് കൈപ്പറ്റുക മാത്രമേ വേണ്ടൂ. യേശു എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽപ്പടിയിൽ നിൽപ്പുണ്ട്. വാതിൽ തുറന്ന് അവിടത്തെ സ്വീകരിക്കാൻ ഇനിയും താമസിക്കരുത്. ഇന്ന് ലോകത്തിൽ കാണുന്ന വർദ്ധിച്ച തിന്മയും അസ്വസ്ഥതകളുമെല്ലാം ഒരു പരാജിതൻ്റെ രോദനമാണ്. അധികം വൈകാതെ യേശുവിനാൽ നിത്യനരകാഗ്നിയിലേക്ക് കൂട്ടത്തോടെ തള്ളപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്ന ലൂസിഫറിൻ്റെ ദീനരോധനം. ഈ പരാജയപ്പെട്ടവനുമായി ഡീലുറപ്പിച്ചവർക്ക് അവൻ്റെ അന്ത്യമല്ലാതെ മറ്റൊന്നും ലഭിക്കാനില്ല. തനിക്കിനിയും സമയമില്ലെന്ന് മനസ്സിലാക്കി മനുഷ്യകുലത്തെ വഴിതെറ്റിക്കാനും മാധ്യമങ്ങളെയും ഫിലിം ഇൻഡസ്ട്രിയെയും ബ്രാൻഡുകളെയും സീക്രട്ട് സൊസൈറ്റികളെയും ഉപയോഗിച്ച് ദൈവത്തെ നിന്ദിക്കാനും ഈ തോറ്റ കക്ഷി അലറിക്കൊണ്ടോടുമ്പോൾ പ്രിയ ദൈവമക്കൾ അസ്വസ്ഥരാവേണ്ട. ലോകം മുഴുവൻ തിന്മയുടെ പിടിയിലമർന്നുവെന്ന് വിലപിക്കേണ്ട. വിശുദ്ധിയിൽ എല്ലാ യുഗങ്ങളിലും വെച്ച് ഉന്നതർ ഈ തലമുറയിൽ തന്നെ ജനിച്ചു കഴിഞ്ഞു. ചെളിയിൽ കിടക്കുമ്പോഴും മാലിന്യമേശാത്ത വജ്രം പോലെ അവർ വിളങ്ങുന്നുണ്ട്. തിന്മ ഒരു പകർച്ചവ്യാധിയാണെങ്കിൽ വിശുദ്ധി അതിനേക്കാൾ മാരകമായൊരു പകർച്ചവ്യാധിയാണ്. ഈ യുഗത്തിൽ ദൈവാത്മാവ് ഉണർത്തുന്ന അതിവിശുദ്ധർ ദൈവസ്നേഹമാകുന്ന കനകം ഹൃദയത്തിൽ പേറി അനേകായിരങ്ങളെ വിശുദ്ധിയുടെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് ഉയർത്തും.
ദൈവമക്കളുടെ ഈ വെളിപ്പെടുത്തലിനായി സൃഷ്ടപ്രപഞ്ചവും കാത്തു നിൽക്കുകയാണ്. ഈ ഉത്ഥാന തിരുനാൾ പുതിയൊരു യുഗത്തിൻ്റെ ആരംഭമാവട്ടെ. പരിശുദ്ധാത്മയുഗം പിറക്കട്ടെ. എങ്ങും തീപിടിച്ച മനുഷ്യർ ഉണരട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിലേക്ക് ഈ യുഗത്തെ പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കാം. ദൈവകൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.